NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. കയർ ഉൽപ്പന്നങ്ങളുടെ ഷോറൂം ലുലു മാളിൽ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കൊയർ കോർപ്പറേഷന്റെ മോളിലുള്ള ആദ്യത്തെ ഒരു ഷോറൂമാണ്. കേരളത്തിലൊരു പൊതുമേഖലാ സ്ഥാപനം ഇത്രയും വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു സംവിധാനം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. അതിന് കൊയർ കോർപ്പറേഷനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതിനാവശ്യമായ സൗകര്യം നൽകിയതിന് ലുലു ഗ്രൂപ്പിനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പുതിയ കാലത്തിന്റെ അഭിരുചികൾക്ക് അനുസൃതമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുക എന്നതാണ് കൊയർ കോർപ്പറേഷൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിന്റെ ഔദ്യോഗികമായ നയം. സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പൊതുജനങ്ങളുടെ പണം തുടർച്ചയായി നൽകി നിലനിർത്തുക എന്നതല്ല, ഓരോ സ്ഥാപനത്തിനും ആവശ്യമായ സഹായം ഒറ്റ തവണയായി നൽകുക, അതിനെ അതുവഴി ശക്തിപ്പെടുത്തുക, ആധുനികവൽക്കരിക്കുക, മറ്റ് സ്ഥാപനങ്ങളുമായി മത്സരിക്കാൻ കഴിയാവുന്ന പ്രാപ്തമാക്കുക, അതിനെ തുടർന്ന് ലാഭകരമാക്കുക. അപ്പോൾ കൊയർ കോർപ്പറേഷനും കൊയർ മേഖലയിലെ മറ്റു സ്ഥാപനമായ ഫോമിലും തുടർച്ചയായി ലാഭം കൈവരിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ കൊയർ കോർപ്പറേഷൻ നേരിട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നല്ല ഡിമാൻഡ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വരുന്നുണ്ട്. ക്വാളിറ്റിയോടൊപ്പം തന്നെ ആരോഗ്യത്തിനും മറ്റ് മെത്തകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറെ സൗകര്യപ്രദമാണ്. ഈ ലുലു ഓഫറിന്റെ ഒരു കേന്ദ്രമാണല്ലോ ഓരോ സീസണിലും. അപ്പോൾ മുപ്പത് ശതമാനം ഓഫറിലായിരിക്കും ഉദ്ഘാടന ദിവസവും ഈ ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ വിപണ വിൽപ്പന മുപ്പത് ശതമാനം ഓഫറിലായിരിക്കും എന്നുകൂടി പ്രഖ്യാപിച്ച് നേരത്തെ നാട മുറിച്ചു. കൊയർ ക്രാഫ്റ്റ് ലുലു മാളിലെ ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കാം വേണം. എല്ലാവിധ ആശംസകളും അർപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.